നമസ്കാരം. നമുക്ക് ഇന്ന് ഇതുപോലെ ഒരു ബാസ്ക്കറ്റ് വാങ്ങുമ്പോൾ, നമ്മുടെ ഡ്രസ്സിടാനുള്ള ബക്കറ്റ് വാങ്ങുമ്പോൾ അതിൽ നമുക്ക് രണ്ട് ഓഫറാണുള്ളത് കേട്ടോ. ഇതുപോലെ സോപ്പ് പൊടിയില്ലേ, സോപ്പ് പൊടി രണ്ടെണ്ണം, പിന്നെ ഇതുപോലെ ഒരു washing machine. ഓഫർ പ്രൈസാണ് നാനൂറ്റി നാൽപ്പത്തൊമ്പതിന് കൊടുക്കുന്നത്, ഇപ്പോൾ മുന്നൂറ്റി ഇരുപത്തൊമ്പതുള്ളൂ. ഓഫർ പ്രൈസാണ്. സെറ്റിൽ മാർട്ടിൻ്റെ നല്ലൊരു പ്രൊഡക്റ്റാണ്, ഞാൻ ഉപയോഗിക്കുന്നുണ്ട്. അതിൻ്റെ വീഡിയോസും കാര്യങ്ങളൊക്കെ ഞാൻ അതിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും നിങ്ങൾ സാധാ ഒരു മാനുവൽ washing machine വാങ്ങാൻ വാങ്ങാൻ ഉദ്ദേശിക്കുന്ന ആൾക്കാരാണെങ്കിൽ ചെറിയ ആവശ്യങ്ങളൊക്കെ ഉള്ളൂ വെച്ചെങ്കിൽ ഇതൊന്ന് വാങ്ങുന്നത് നല്ലതാണ്. അതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ അതിൻ്റെ വർക്കിങ്ങും കാര്യങ്ങളൊക്കെ ഞാനതിൽ ഉൾപ്പെടുത്തി കാണിക്കാം. എന്തായാലും ഇത് ആവശ്യമുള്ള ആൾക്കാർ നമ്മുടെ സൗദി സൂപ്പർ മാർക്കറ്റ് വന്നാൽ മതി. വൺ ഇയർ വാറണ്ടിയും കാര്യങ്ങളൊക്കെ ഉള്ളതാണ്. അപ്പോൾ നല്ലൊരു മോട്ടറും കാര്യങ്ങളൊക്കെയാണ്, വർക്കിങ്ങും കാര്യങ്ങളൊക്കെ നല്ല വെള്ളമൊക്കെ നല്ല ഡ്രൈ ആയിട്ട് കിട്ടുന്നുണ്ട്. അതുപോലെ നല്ല നീറ്റായി നീറ്റ് ആൻഡ് ക്ലീനായിട്ട് ഡ്രസ്സൊക്കെ ക്ലീനാക്കി എടുക്കാൻ പറ്റുന്നുണ്ട്. ഒരു ചെറിയൊരു ബഡ്ജറ്റിലൊരു washing machine ഒരു ഓട്ടോമാറ്റിക് വാങ്ങാൻ ഉദ്ദേശിക്കുന്ന ആൾക്കാർക്കൊക്കെ നല്ലൊരു ഐറ്റമാണ്. ചെറിയ സ്ഥലമുള്ള ആൾക്കാർക്ക് കിട്ടാം. വലിയ വലിയ സ്ഥലമുള്ളതൊന്നും വാങ്ങണ്ട, കൂടുതൽ ഐറ്റം തിരുമുന്ന ആൾക്കാരൊന്നും ഇത് എടുക്കണ്ട. ചെറിയ പാർട്ടി ചെറിയൊരു ഫാമിലിക്ക് അല്ലെങ്കിൽ ഒരു ചെറിയ റൂമിൽ ഇത് കൊണ്ടുവെക്കാൻ സ്ഥലമില്ലാത്ത ആൾക്കാർക്കൊക്കെ ഇതുപോലത്തെ സാധനം വാങ്ങിയാൽ മതി. ഒരു ഏഴ് കിലോ വരെ ഇതിൽ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. നല്ല ബ്രാൻഡായിട്ടാണ്, ഇവർ തന്നെ ബ്രാൻഡാണ്, സെറ്റിൽ മാർട്ടിൻ്റെ ബ്രാൻഡാണ്. അപ്പോൾ താല്പര്യം ഉണ്ടെങ്കിൽ സെറ്റിൽ മാർട്ടിൻ്റെ washing machine എടുത്തോ. വൺ ഇയർ വാറണ്ടി ഉണ്ട്. ഇതിന് സൗദി സൂപ്പർ മാർക്കറ്റ്, എല്ലാ സൂപ്പർ മാർക്കറ്റിലും ഇത് കിട്ടും. രണ്ട് വാഷിംഗ് പൗഡറും ഒരു ബാസ്ക്കറ്റും ഒക്കെ കിട്ടണം കേട്ടോ. അതിൻ്റെ വർക്കിങ്ങും കാര്യങ്ങളൊക്കെ ഞാൻ വീഡിയോയിൽ കാണിക്കാം. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നമ്മുടെ ചാനൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കണ്ട. ഓക്കെ, നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ഇതാണ് നമ്മുടെ washing machine കേട്ടോ. അപ്പോൾ നമ്മൾ ഓഫറിൽ വാങ്ങിയ washing machine അത് സെറ്റിൽ മാർട്ടിൻ്റെ വൺ ഇയർ വാറണ്ടി ഒക്കെ ഉള്ളതാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഓപ്ഷൻസൊക്കെ നോക്കാം. ഇത് നമ്മൾ ഇവിടെ ഒന്ന് മുതൽ പതിനഞ്ച് വരെ നമ്മൾ ടൈമിംഗ് ഉണ്ട്. വാഷിങ്ങിൻ്റെ ടൈമാണ് കേട്ടോ. പിന്നെ ഇത് വെള്ളം ഇത് വാഷിലേക്ക് തട്ടാനുള്ളതും ഇത് ഇതിലേക്ക് തട്ടാനുള്ളതും കേട്ടോ. നമുക്ക് അങ്ങോട്ട് മാറ്റിയിടാം. പിന്നെ ഇത് നമ്മൾ ഉണക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന സിസ്റ്റമാണ് കേട്ടോ, സ്പിൻ ടൈമറാണ്. പിന്നെ ഇത് വെള്ളം ഇത് സ്റ്റാൻഡേർഡിലിടുക. പിന്നെ വെള്ളം റിമൂവ് ആക്കാനായിട്ട് ഇത് ഇതിലേക്ക് ഇട്ടാൽ മതി. ഇതിലേക്ക് നീക്കിക്കഴിഞ്ഞാൽ വെള്ളം റിമൂവ് ആവും കേട്ടോ. അപ്പോൾ അത്ര ഉള്ളൂ അതിൻ്റെ ഓപ്ഷൻസ്, വലിയ കാര്യമായിട്ടൊന്നുമില്ല. പിന്നെ ഏഴ് കിലോൻ്റെയാണ്. ഇതാണ് അതിൻ്റെ നമ്പർ. ഇതുപോലെ പൈപ്പ് നമ്മൾ കണക്ട് ചെയ്യുന്നു, കറണ്ട് ഇവിടെ കണക്ട് ചെയ്യുന്നു. അത്രയും കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഇതിൻ്റെ ഡോറ് ഇങ്ങനെ ഓപ്പൺ ആക്കി എടുക്കണം കേട്ടോ. അതിന് ഇങ്ങനെ നമ്മളിങ്ങനെ പൊക്കാനോ സംവിധാനമൊന്നുമില്ല, ഇതിങ്ങനെ പൊക്കിയെടുക്കണം, അത്രേ ഉള്ളൂ. അപ്പോൾ ഞാൻ ഡ്രസ്സിലിട്ടിട്ടുണ്ട്. ഡ്രസ്സ് സോപ്പ് പൊടിയൊക്കെ നമ്മൾ ഇതിൽ തന്നെ ഇട്ട് കൊടുക്കണം കേട്ടോ. അതിന് പ്രത്യേക ക്യാബിനൊന്നുമില്ല, ഇതുപോലെ അടക്കുക. ഇത് നമ്മുടെ ഡ്രൈ ആക്കാനുള്ളത്. ഇതിന് ഡോറും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അതിൽ ഡ്രൈ ആക്കാൻ വേണ്ടിയിട്ട് നേരത്തെ ഇട്ടത് വെച്ചിട്ടുണ്ട്. ഇതിലുണ്ടോ, നേരത്തെ ഇട്ട് വെച്ചിട്ടുണ്ട്, അതൊക്കെ ഡ്രൈ ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അപ്പോൾ ഇതൊന്നുകൂടി നമുക്ക് അലക്കാൻ തുടങ്ങാം. ഇതുണ്ട്, വെള്ളം തുറക്കുന്നു. വെള്ളം ഇതുണ്ടോ, വെള്ളം ചാടുന്നുണ്ടോ? നല്ല രീതിയിൽ വെള്ളം ചാടിക്കഴിഞ്ഞാൽ നമുക്ക് വെള്ളം ആവശ്യത്തിനായി കഴിഞ്ഞാൽ നമുക്ക് സോപ്പ് പൊടിന് മേലെ ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്കിത് കറക്കാൻ കൊടുക്കാം. ഓണാക്കിയിട്ട് നല്ല രീതിയിൽ തന്നെ നല്ല രീതിയിൽ നല്ല സ്പീഡിൽ തന്നെ മെഷീൻ കറങ്ങുന്നുണ്ട് കേട്ടോ. കണ്ടോ, നല്ല സ്പീഡിൽ തന്നെ കറങ്ങുന്നുണ്ട്. തന്നെ ചളിയൊക്കെ ഇളക്കി നല്ല കളറൊക്കെ വെള്ളത്തിൻ്റെ കളറ് മാറി കണ്ടിട്ടില്ലേ. അപ്പം എന്തായാലും നല്ല സ്പീഡിൽ നല്ല സ്ട്രോങ് ആയിട്ട് തന്നെ ഡ്രസ്സുകളൊക്കെ കുതിർത്തി തിരുമ്പിയെടുക്കുന്നുണ്ട്. എന്തായാലും ഇപ്പോൾ ചെറിയൊരു സ്ഥലം മതി ഇത് വെക്കാൻ, ഇത്രയും സ്ഥലം മതി. അപ്പോൾ ചെറിയൊരു ബാത്റൂമിലേക്കൊക്കെ ഒരു ഉതകുന്ന ഒരു വാഷിംഗ് മെഷീനാണിത്. അത്യാവശ്യം ചെറിയൊരു ബഡ്ജറ്റിൽ വാങ്ങാൻ ആഗ്രഹിക്കുന്ന ആൾക്കാർക്കൊക്കെ ഇത് സൗദി സൂപ്പർ മാർക്കറ്റിൽ ഇപ്പോൾ അവൈലബിൾ ആണ്. ഇപ്പോൾ ഓഫർ പ്രൈസ് ഉണ്ട്, പിന്നീട് അതിൻ്റെ പഴയ പ്രൈസിലേക്ക് മാറും. അപ്പോൾ എന്തായാലും വാങ്ങാൻ ആഗ്രഹിക്കുന്ന ആൾക്കാരൊക്കെ പെട്ടെന്ന് പോയി വാങ്ങിയാൽ നന്നായിരിക്കും. ഓക്കെ, ഓണാക്കിയിട്ട് കറക്കാനിടാം. കണ്ടോ, അപ്പോൾ നമുക്ക് ആവശ്യത്തിന് ഒരു കറക്കം കഴിഞ്ഞാൽ അത് ഓഫാവും. പിന്നെ നമുക്ക് വെള്ളം കളഞ്ഞിട്ട് വീണ്ടും കറക്കാം. അതിന് ശേഷം ഉണക്കാനുള്ള എല്ലാ സംവിധാനവും ഉണ്ട്. നല്ലൊരു നല്ലൊരു മെഷീനാണിത്, കുഴപ്പമൊന്നുമില്ല. ചെറിയ റൂമിലേക്ക്, ചെറിയൊരു ബാത്റൂമിലേക്കൊക്കെ ഒരു അഞ്ചാളിൻ്റെ ഉള്ളിലേക്കൊക്കെ ഉള്ള ഉള്ള ആളുകൾക്കൊക്കെ ഇത് മതിയാവും. ചെറിയ കുട്ടികൾ, ഒരു ഫാമിലിക്കൊക്കെ, ചെറിയ ഫാമിലിക്കൊക്കെ ഇത് മതിയാവും. ഇതിൻ്റെ പ്രത്യേകിച്ച് നമ്മൾ വെള്ളം വീണ്ടും വീണ്ടും മാറ്റി എടുക്കണമെന്ന് മാത്രമാണ് മെയിനായിട്ടുള്ളത്. അല്ല, അത് നിങ്ങൾക്ക് ബുദ്ധിമുട്ടാണെങ്കിൽ പിന്നെ ഓട്ടോമാറ്റിക്കിലേക്ക് തന്നെ പോകേണ്ടി വരും. അപ്പോൾ എന്തായാലും ചെറിയൊരു വാഷിംഗ് മെഷീനും ഓട്ടോമാറ്റിക്കൊക്കെ വാങ്ങാൻ ഉദ്ദേശിക്കുന്ന ആൾക്കാർക്ക് നല്ലൊരു ഓപ്ഷനാണിത്. പിന്നെ വെള്ളം പോകാനുള്ള ഓപ്ഷൻ ഞാൻ ആ പൈപ്പിലേക്ക് കയറ്റി വിട്ടിട്ടുണ്ട്. ആ പൈപ്പ് നീളം കുറവാണെങ്കിൽ നിങ്ങൾക്ക് അതിൻ്റെ എക്സ്റ്റൻഷൻ വാങ്ങിയിട്ട് നീട്ടിയിടാനും പറ്റും കേട്ടോ. അപ്പോൾ എന്തായാലും ഇതുപോലത്തെ വാഷിംഗ് മെഷീനൊക്കെ വാങ്ങാൻ ഉദ്ദേശിക്കുന്ന ആൾക്കാർ ഇത് സൗദി സൂപ്പർ മാർക്കറ്റിൽ ഇപ്പോൾ അവൈലബിൾ ഉണ്ട്. ഇപ്പോൾ ഓഫറും ഉണ്ട്. ഇനി കുറച്ച് കഴിഞ്ഞാൽ അത് പ്രൈസ് മാറും. അപ്പോൾ എന്തായാലും വാങ്ങാൻ ആഗ്രഹിക്കുന്ന ആൾക്കാരൊക്കെ ആണെങ്കിൽ ഉടൻ തന്നെ പോയിട്ട് ഈ മോഡലൊക്കെ വാങ്ങിക്കോ. ഏഴ് കിലോൻ്റെ ആണ് കേട്ടോ.
അപ്പോൾ എന്തായാലും നമ്മുടെ ചാനൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കണ്ട. ഇതിപ്പോൾ നമ്മൾ നേരത്തെ ഉണക്കാനിട്ടത് ഉണങ്ങിയിട്ടുണ്ട്. അത്യാവശ്യം നല്ല രീതിയിൽ വെള്ളം പിഴിഞ്ഞെടുക്കുന്നുണ്ട്, കുഴപ്പമൊന്നുമില്ല. നല്ലൊരു മെഷീൻ തന്നെയാണ്. അപ്പോൾ അത്രയൊക്കെയുള്ളൂ മെഷീനെ കുറിച്ച് പറയാനുള്ളത്. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Okay, bye.